ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ മനുഷ്യന്റെ ഹ്യൂമൻ ബോഡി കത്തിക്കുന്ന സ്ഥലം കേട്ടോ. ഹായ് ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ ഒരു വ്ളോഗിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ നമ്മളിപ്പോ ന്യൂഡൽഹി സ്റ്റേഷനിൽ നിന്ന് ഇപ്പൊ നേരെ വാരണാസി സ്റ്റേഷനിലേക്ക് എത്തിയിട്ടുണ്ട്. ഏകദേശം 10 മണിക്കൂറിന്റെ യാത്രക്ക് ശേഷമാണ് നമ്മൾ വാരണാസിയിൽ എത്തിയിട്ടുള്ളത്. വാരണാസി ഡിപ്പെൻസ് ആണ് ഓരോ ട്രെയിനും, ന്യൂഡൽഹിയിൽ നിന്ന് പുറപ്പെടുന്ന ട്രെയിനുകൾ കേട്ടോ. അപ്പൊ ഇപ്പൊ നമ്മൾ വാരണാസി റെയിൽവേ സ്റ്റേഷനിലാണ് ഇപ്പൊ ഉള്ളത്. ഇനിയിപ്പോ ഇവിടെ നമ്മൾ ഘാട്ടിലേക്ക്, അസിഘട്ടിലേക്ക്, അതേപോലെ അങ്ങോട്ടൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഷെയർ ഓട്ടോകൾ കിട്ടും. അതല്ലാന്നുണ്ടെങ്കിൽ രണ്ട് പേരാണെന്നുണ്ടെങ്കിൽ 200 രൂപയാണ് ചാർജസ് വരുന്നത്. സോ നമുക്ക് അതിന് നിൽക്കേണ്ട ആവശ്യമില്ല. നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇവിടുന്ന് നമുക്ക് ഷെയറിംഗ് ഓട്ടോ കിട്ടും. അപ്പൊ അത് പോയിട്ട് നോക്കി നോക്കാം കേട്ടോ. ഷെയറിംഗ് ഓട്ടോ ഈ ഒരു ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ കിട്ടുമെന്നാ പറഞ്ഞത്. പോയി നോക്കാം, കാഴ്ചകൾ കാണിച്ചു തരാം കേട്ടോ. ഇന്നലെ നമ്മൾ വന്നിട്ടുണ്ടായിരുന്നു പറഞ്ഞാൽ ലോക്കലിലും കയറിയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അതിന്റെ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് കാണാം.
നമ്മൾ കിടന്നുറങ്ങാനുള്ള ഇരിക്കാനുള്ള സ്ഥലം കിട്ടിട്ടോ. താഴത്ത് രണ്ട് ഭായിമാരെടുത്ത് പോലെ സീറ്റ് ചെയ്യുന്ന പോലെ നമുക്ക് തന്നത് സെറ്റായി. ഞങ്ങൾ വൃത്തിക്ക് ഉഷാറായിട്ട് ഇവിടെ ഇരിക്കണേ. ഇവിടെ രണ്ട് സീറ്റ് ഉണ്ടായിരുന്നു. അതുപോലെ രണ്ട് അവിടെ താഴത്ത് കിടന്ന് ഭായിമാര് പാവം. എല്ലാവരും ഇവിടുന്ന് പ്രയാഗ്രാജ് പോണ ആൾക്കാരുണ്ട് മൊത്തം.
ഇതാണ് നമ്മളെ വാരണാസി സ്റ്റേഷൻ വരുന്നത്, റെയിൽവേ സ്റ്റേഷൻ വരുന്നത്. ഗായ്സ്, അപ്പൊ നമുക്കിപ്പോ ഒരു ഷെയറിംഗ് ഓട്ടോ കിട്ടിയിട്ടുണ്ട്. ഒരാൾക്ക് 20 രൂപയാണ് ചാർജസ് പറഞ്ഞത്. മറ്റേ ഓട്ടോകൾക്കൊക്കെ ഒരാൾക്ക് അല്ലെങ്കിൽ രണ്ടാളൊക്കെ പോവാണെന്നുണ്ടെങ്കിൽ 100 രൂപയൊക്കെ ചാർജസ് വരുന്നത്. അപ്പൊ നമുക്ക് ഇനി ഇവിടുന്ന് ഈ ഷെയറിംഗ് ഓട്ടോയിൽ പോയിട്ട് അവിടെ എത്തിയിട്ട് അതിന്റെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം കേട്ടോ. ഇത് നമ്മുടെ വാരണാസിലെ സ്പെഷ്യൽ സ്വീറ്റ് ആണിത്. മലായി എന്നാണ് ഇതിന് പറയാ. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ എന്തായാലും ഒന്ന് കഴിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇവിടെ എല്ലാവരും രാവിലെ തന്നെ എല്ലാവരും ഈ സാധനം മേടിച്ച് കഴിക്കുന്നുണ്ട് കേട്ടോ. നമ്മളൊന്ന് മേടിച്ച് 50 രൂപയാണ് ചാർജ് വരുന്നത്.
വാരണാസിയിലെ മണികർണിക ഘട്ടിൽ മനുഷ്യന്മാരെ ദഹിപ്പിക്കുന്ന ഒരു സീനാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഓരോ മനുഷ്യന്മാരെ കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോരുത്തർ ഇങ്ങനെ അടുത്ത് വന്നുകൊണ്ടിരിക്കുക കേട്ടോ. അടുത്ത് ഓരോരുത്തരായിട്ട് ഇങ്ങനെ ഒരുപാടധികം മൃതശരീരങ്ങൾ ഇവിടെ കത്തിച്ചെരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
വാരണാസിയിലെ ഗല്ലികളാണിതൊക്കെ. ഗല്ലികളെന്ന് പറയാൻ പറ്റൂല, ശരിക്കും വാരണാസിയിലെ ഓര് താമസിക്കുന്ന വീടുകളാണിതൊക്കെ. ഈ ഘാട്ടിൽ നിന്ന് പുറത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഉള്ള വഴികൾ നടന്നിട്ട് വേണം പോകാൻ. എന്തേ? ഇതാണ് വഴികൾ. വീടുകളൊക്കെ നോക്ക്. ഇതേ വീടുകൾ, പെയിന്റ് പതിച്ച വീടുകൾ മൊത്തം.
ഇതാണ് ഇവിടുത്തെ കാഴ്ച കേട്ടോ. വൈകുന്നേരങ്ങളിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സൺസെറ്റ് കണ്ടിരിക്കാനൊക്കെ നല്ല ഭംഗിയാണ്. ഇതാട്ടോ എന്റെ പുറകിലുണ്ടില്ലേ അസ്തമയമായിട്ടോ, അസ്തമയത്തിന്റെ സമയമായി. സൂര്യനൊക്കെ താന്ന് കണ്ടില്ലേ, ബോട്ടുകളൊക്കെ കരക്കടിപ്പിച്ച് അങ്ങനെയുള്ള സമയമാണ് കേട്ടോ. ഇനി ഇവിടെ ആരതി നടക്കുന്നുണ്ടെന്നാ പറഞ്ഞത്. ഗംഗാ തീരത്തുള്ള ആരതി ഉണ്ടല്ലോ, ആ ഒരു പരിപാടി ഉണ്ടെന്ന് പറഞ്ഞത്. അപ്പൊ അത് കാണാന്ന് വെച്ചിട്ട് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് സ്ഥലമാണ് വാരണാസി എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. നമ്മളെ സന്തോഷ് ജോർജ് കുളങ്ങര പറഞ്ഞായിരിക്കും രണ്ടും ഉണ്ട് അതിനകത്ത്, മോശം വശങ്ങളും ഉണ്ട് നല്ല വശങ്ങളും ഉണ്ട്. അപ്പോൾ രണ്ടും വന്നിട്ട് കണ്ടുപോവാ. ഇതാണ് ഇവിടെ ഒരുപാട് ഘട്ടുകളുണ്ട് കേട്ടോ. ഇതാണ് ബ്രഹ്മഘട്ട്. അതിനകത്ത് കുറച്ച് ഘട്ടുകളുണ്ട് ഇവിടെ, ഒക്കെ ഘാട്ടാണ്. ഇതാ കയറിട്ടിട്ട് ബക്കറ്റിൽ സാധനം ഇവിടുന്ന് കൊടുത്തേക്കാ കേട്ടോ. കണ്ടോ, ഈ ഒരു സമ്പ്രദായമൊക്കെ ഇപ്പോഴും നമ്മളെ നാട്ടിലുണ്ട്, നമ്മളെ ഇന്ത്യയിൽ. കണ്ടില്ലേ? കാരണം അവിടുന്ന് ഇങ്ങോട്ട് താഴേക്ക് ഇറങ്ങി വരിക എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നടന്ന് ഇറങ്ങി വരാനുണ്ടോ. അപ്പോൾ അതൊക്കെ നല്ലൊരു കാഴ്ചയായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഇവിടെ രാവിലെ ഒരു വീഡിയോ എടുക്കാനും കാര്യങ്ങൾ കഴിഞ്ഞിട്ടില്ല. കാരണം ഭയങ്കര ബുദ്ധിമുട്ട് വെച്ചാൽ ഭയങ്കര ക്രൗഡും കാര്യങ്ങളും. ഇപ്പോഴാണ് ക്രൗഡും കാര്യങ്ങളൊക്കെ കുറഞ്ഞിട്ട് ഭയങ്കര ആളായിരുന്നു. അതൊരു മോർണിംഗത്തെ അധികം വിഷ്വൽസ് കാര്യങ്ങളൊന്നും എടുത്തിട്ടൊന്നുമില്ല. ജസ്റ്റ് വരുന്ന ജസ്റ്റ് ഒരു വീഡിയോ കാര്യങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇപ്പോഴാണ് ഇവിടെ ക്രൗഡും കാര്യങ്ങളൊക്കെ കുറഞ്ഞു വന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പൊ ഈ വീഡിയോ എടുക്കുന്നത്. അത്യാവശ്യം നല്ല ക്രൗഡാണ് ഈ ഒരു സമയത്ത് വരിക എന്ന് പറഞ്ഞാൽ സീനാണ്. പക്ഷെ ഓക്കെയാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ പൂജകൾ പരിപാടികൾ കാര്യങ്ങളൊക്കെ ഇതാ ഇവിടെ ഇങ്ങനെ വൈക്കൽ നടക്കുന്നുണ്ടാവും. കേട്ടോ. ഇവിടെ ഇരിക്കാനൊക്കെ ഈ സൺസെറ്റ് ഒക്കെ കണ്ടിങ്ങനെ ഇരിക്കാൻ അവിടെ കുറെ പടികൾ കാര്യങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ബ്യൂട്ടിഫുൾ അല്ലേ? എന്ത് ഭംഗിയുള്ള കാഴ്ചയാണ് നോക്ക്. വൈകുന്നേരം ഇതാ ബോട്ടൊക്കെ കരക്കടിപ്പിച്ച് സൂര്യൻ അസ്തമിച്ച് ഷോ you that. ഇതാണ് ഇവിടുത്തെ നാച്ചുറൽ വ്യൂ, വാരണാസിയുടെ നാച്ചുറൽ വ്യൂ. So beautiful. ഇത് അവിടെ പരിപാടി നടക്കാൻ പോണത് ആ ഒരു ഘട്ടിലാണ് വരുന്നത്. ആ സീ ഘട്ടിലാണ് എന്ന് തോന്നുന്നുണ്ട്. ആ ഘട്ടിൻ്റെ അടുത്താണ് പരിപാടി ഉള്ളത്. അത് നമുക്ക് പോയിട്ട് കാണണം. ഓക്കെ,
നമ്മളിപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ എന്താ പറയുക, നമ്മളെ ഒരു ചായ കുടിക്കാൻ ഇങ്ങനെ ഹാട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയത് കേട്ടോ. ഇവിടുത്തെ ലോക്കൽ വീടുകളാണ് ഈ രണ്ട് സൈഡും ഉള്ളത്. താമസക്കാരുടെ വീടുകൾ കാര്യങ്ങൾ. ഗൂഗിൾ പേ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ ഇവിടെ. ചില ചില കടകൾ മാത്രമേ ഉള്ളൂ. എങ്ങോട്ട് നോക്കിയാലും ഇങ്ങനത്തെ വഴികൾ മാത്രമേ ഉള്ളൂ.
ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ മനുഷ്യന്റെ ഹ്യൂമൻ ബോഡി കത്തിക്കുന്ന സ്ഥലം കേട്ടോ. ഇതാണ്, ഇതിന്റെ പേരാണ് മണികരൻ ഘാട്ട്, മണികർണിക ഘാട്ട്. ഓക്കെ, മണികർണിക ഘാട്ടാണ് എന്ത് മനുഷ്യന്റെ ബോഡി എന്ത് ചെയ്യുന്നത്, കത്തിക്കുന്ന പ്ലേസ്. ഞാനേതായാലും ആ ഭാഗത്തൂടെ പോകുന്നില്ല, നമ്മൾ ഓൾറെഡി രാവിലെ പോയതാ. അപ്പോൾ ഞങ്ങൾ ഇതിൽ ഏതെങ്കിലും മേലെ കൂടെ തന്നെ ഒരു വഴി നോക്കിയിട്ട് അതിലൂടെ ഇങ്ങനെ കയറിയിട്ട് അപ്പുറത്തേക്ക് പോകാന്നുള്ള പ്ലാനാണുള്ളത്. ഇതിങ്ങനെ കട്ട് ചെയ്തിട്ട് ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ ഈ ഒരു കാഴ്ച കാണാനൊക്കെ ആയിട്ടും തന്നെ. ഇവിടെ ആളുകളൊക്കെ ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടി കേട്ടോ. ഇവിടെ നേരത്തെ ഒരു അഘോരിയായിട്ടുള്ള ഒരു മനുഷ്യൻ ഉണ്ടായിരുന്നു. പുള്ളിക്കാരൻ എന്താ പറയാ, തുണിയൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ നിൽക്കുന്ന ഒരു സാധനം. തുണി ഉണ്ടായിരുന്നു, ചെറിയ രീതിയിലുള്ള തുണി ഇട്ടിട്ട്. മനുഷ്യന്റെ ശരീരം ദഹിപ്പിക്കാനുള്ള വിറകുകളാട്ടോ ഈ കാണുന്ന വിറകുകൾ ഫുള്ള്. ആ കാണുന്ന പുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് അവിടെ ഓരോ മൃതശരീരങ്ങളും ഇങ്ങനെ കത്തിച്ചുകൊണ്ട് കേട്ടോ. ഇതൊക്കെ ഉണ്ടോ ഓരോ മനുഷ്യർക്ക് ഒരു മനുഷ്യനെ കത്തിക്കാനുള്ള സാധനം അതൊക്കെ. ഈ കാണുന്ന വിറകുകളൊക്കെ വലിയ വലിയ വിറകുകളാ. ടെമ്പിളിന്റെ ഒരു സംഭവം ഇവിടെ മണ്ണിലേക്ക് താന്നു പോയിട്ടുണ്ട് കേട്ടോ, താന്നു പോയിട്ടുണ്ട്. ഇതിവിടെ ഇങ്ങനെ ചതുപ്പായതുകൊണ്ടാണ് തോന്നുന്നുണ്ട് കേട്ടോ. ഗൈസ്, നമ്മൾ ഇതവിടെ നമ്മളെ ടെന്റോട് അടിച്ച് കിടക്കാനുള്ള പരിപാടി കേട്ടോ. നമ്മളെ മുണ്ടും സാധനങ്ങളൊക്കെ അവിടെ എടുത്ത് വെച്ച്, അതേപോലെ തന്നെ അർഷുദ് അവിടെ ഫുഡ് ഉണ്ടാക്കാൻ, മാഗി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഗ്യാസൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഗ്യാസ് നമ്മൾ കത്തിച്ച്, നമ്മൾ മറ്റേ ഗ്യാസ്, അത് പോർട്ടബിൾ ഗ്യാസ് നൈസാട്ടോ. വെള്ളം വെച്ചിട്ടുണ്ട് മാഗിയില്ലേ. നമ്മളെ ഗംഗാനദി കേട്ടത്, ഗംഗാനദിന്റെ തീരത്താണിത്. നമ്മുടെ ടെൻറ്റ് കാര്യങ്ങളൊക്കെ ഇവിടെ റെഡിയാക്കി, ഫുഡ് കാര്യങ്ങളെല്ലാം കഴിച്ച് പരിപാടിയെല്ലാം കഴിച്ച് ഇതാ അവിടെ ടെൻറ്റ് നമ്മളിവിടെ അടിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ടെൻറ്റ് ഉള്ളിൽ ഇതാ നമ്മൾ സ്ലീപ്പിംഗ് ബാഗ് വെച്ച് റെഡിയാക്കി, അവിടെ കിടക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങളും റെഡിയാക്കി. ഇതാ ഉഷാറായിട്ടുണ്ട്. നമ്മളെ അതേപോലെ തന്നെ നമ്മുടെ കിച്ചൺ ഫെസിലിറ്റീസ് കാര്യങ്ങളൊക്കെ ഇതാ ഇവിടെ വെച്ചിട്ടുണ്ട്, സെറ്റാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അവിടെ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോകണം. ഇന്നത്തെ വീഡിയോ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.